ഇത് നമ്മൾ ഒരു ലഞ്ച് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. വളരെ ഈസിയാണ്, തേങ്ങ ഒന്നും ചേർക്കാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾക്ക് ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ മൈസൂർ പരിപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഏതാണ്ട് നമുക്കൊരു ഒരു കപ്പിന് ഒരു രണ്ടര കപ്പ് എന്നുള്ള കണക്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നാലായിട്ട് മുറിച്ച് എടുത്തതാണ് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു മൂന്നെണ്ണം. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കറി. ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നമുക്ക് എപ്പോഴും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ, പരിപ്പ് കറി. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഒറ്റ വിസിലിൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഒരു വിസിലൊക്കെ പോയിട്ടുണ്ട്. അത് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ച്. ഇനി ഇത് തോരനുള്ളതാണ് കേട്ടോ. പച്ചക്കായയും പയറും ഇതും നന്നായിട്ട് ഒന്ന് വെട്ടിയെടുത്ത് കഴുകി വെള്ളം വാർത്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ദാ പച്ചക്കായ പകുതിയാണ് എടുത്തിട്ടുള്ളത്, ഒന്ന് ഒരെണ്ണത്തിൻ്റെ പകുതി. പയറ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് വേകാനാവശ്യമായി അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഞാനിവിടെ നമ്മുടെ ഈ കൊഞ്ചൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കുറച്ച് വലുതാണ്. ഇതിൻ്റെ ആ സൈഡിലുള്ള ആ വെയിന് പോലുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കറി വയ്ക്കാനല്ല. ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് എരിവിനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുക്കാം. കശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം, അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അത് ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പികളാണ് കേട്ടോ. ഇതിൽ പുതുമയായിട്ടൊന്നുമില്ല. അപ്പോൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പയറൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അധികം ഉപ്പ് ചേർത്ത് കൊടുക്കുക ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാതിരുന്നത് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പച്ചക്കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിയലിനൊക്കെ എടുക്കുന്ന പച്ചക്കായാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് വെള്ളം വാർത്തെടുക്കാം. ഇതിനായിട്ട് ഇനി ഒരു നാല് ചെറിയ ഉള്ളി, ഒരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളിയും ചതച്ച് വെക്കണം. നമ്മുടെ കൊഞ്ചിവിടെ മസാല തേച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തോരനുള്ളത് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വറക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഈ പ്രോൺ ഉണ്ടല്ലോ കൊഞ്ച്, അത് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലഭാഗത്തെ ആ ഇത് കളഞ്ഞിട്ടില്ല കേട്ടോ, ആ കവറിങ് കളഞ്ഞിട്ടില്ല. ചിലതിന് മാത്രമേ അത് എടുത്തിട്ടുള്ളൂ. ഇത് ഈ ഒരു രീതിയിൽ വറുത്തെടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. കുറച്ച് ഇടത്തരം കൊഞ്ചൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഇത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു മണമാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആവരുത് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് അല്ലി ഉണ്ടാവും, ഒരു കാൽ സ്പൂൺ ഉലുവ, കാൽ സ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണേ. നമ്മുടെ കൊഞ്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്യരുത്. വലിയ കൊഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് ഈ കൊഞ്ച് കേട്ടോ. എന്നാലാണ് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ കൊഞ്ചൊക്കെ നല്ല ഇങ്ങനെ ഹാർഡായി പോകും കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി ഒരു കടായി സ്റ്റവിൽ വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിലും അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിപ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഉലുവയും ജീരകവും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ കറി ഒന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പരിപ്പ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഒരു മൂത്ത മണം വരും. അപ്പോഴേക്കും നമ്മൾക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൈസൂർ പരിപ്പ് കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉടച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഉടച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കുത്തിക്കാച്ച പോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളെ വെളുത്തുള്ളി കൂട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി, പിന്നെ കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുളക് പൊടി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പരിപ്പ് എങ്ങനെ കറി വെച്ചാലും തോരൻ വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മൈസൂർ പരിപ്പ് എന്ന് പറയുന്ന ഈ ഒരു പരിപ്പ് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെ ഒരുപാടൊന്നും വഴറ്റിയെടുക്കാതെ നമ്മൾ ഈസി ആയിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ ഈ ഒരു പരിപ്പ് കറി.
ഒത്തിരി പണിയൊന്നുമില്ല, കുക്കറിലിട്ട് ജസ്റ്റ് ഒന്ന് വിസിലടിച്ചാൽ മതി. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കുക്കറൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. സാധനങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ വെറും അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ബർണർ ഓണാക്കിയിട്ടാണ് അതിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. തേങ്ങ അരച്ചാൽ കുറച്ചുകൂടി രുചിയായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിനായിട്ട് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ഡിന്നർ ലഞ്ച് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കൊഞ്ചൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. നമ്മളിത് ഇതുപോലെ കൊഞ്ച് ഫ്രൈ ചെയ്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതലുള്ള എണ്ണയൊക്കെ ആ ടിഷ്യൂ പേപ്പറിലായിക്കോളും. അപ്പോൾ അതാ നന്നായിട്ട് ഫ്രൈ ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനോടൊപ്പം തന്നെ പപ്പടം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കടായി. ഇതിലേക്ക് പപ്പടം വറുത്തെടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത് പപ്പടം വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ താളിച്ചിടുന്നത് കേട്ടോ. നമ്മുടെ പയറും പച്ചക്കായ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനായിട്ട് നമ്മളിതിലൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു കാൽ സ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് പിന്നെ നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കായും പയറും കൂടെയുള്ള ഈ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ക്വാണ്ടിറ്റി വളരെ കുറവാണ്, ഒരു നാല് പേർക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. അപ്പം അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ വറവിൽ വേവിച്ചെടുക്കുന്ന പോലെയല്ല, പച്ചക്കായ ഇട്ടുകൊണ്ട് തന്നെ വേറെ തന്നെ വേവിച്ചെടുത്താലാണ് അതിന് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലും നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ രീതിയിലുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന കൊഞ്ച്, രണ്ടാമതും കൊഞ്ച് വേവിച്ച് വെച്ചിരുന്നില്ല, അതും റെഡി ആയിട്ടുണ്ട്. അതും കൂടെ കോരി മാറ്റാം.
അപ്പോൾ അതാ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല, ഒരുപാട് സമയമൊന്നുമില്ല. ചോറ് ഞാൻ മുന്നേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചമ്പാവരി ചോറാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒത്തിരി സാധനങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തോരനും ഫ്രൈയും കറിയും ഒക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന തനി നാടൻ രീതിയിലുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതുപോലെ തേങ്ങയൊന്നും ചിരവാനൊന്നും സമയമില്ലാതെ ഒക്കെ വരുന്ന സമയങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഞ്ച് റെസിപ്പിയാണ് ഇത്. നമുക്ക് പപ്പടം ഒഴിവാക്കിയിട്ട് വൈകുന്നേരം ചോറിനൊപ്പം കഴിക്കാം കേട്ടോ ഈ കറികളൊക്കെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.